Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ക്യാരറ്റും കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കാം. അത് നമ്മൾ സാധാരണയായിട്ട് ക്യാരറ്റ് തോരൻ, ക്യാരറ്റ് മെഴുക്കുവരട്ടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊരു വ്യത്യസ്തമായ വിഭവമാണ്. ഇതിന് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ല രസമാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വലിയ ക്യാരറ്റ് ആയതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു 4-5 എണ്ണം എടുക്കും. ഇത് നല്ല മുഴുത്ത ക്യാരറ്റാണ്, ഇതെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നന്നായിട്ട് പീൽ ചെയ്ത് കളയാം. ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസസാക്കി അരിഞ്ഞെടുക്കണം. ഇതൊന്ന് കഴുകിയിട്ട് വരാം. ക്യാരറ്റ് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓരോ ക്യാരറ്റും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ബോർഡെ കട്ട് ചെയ്യണവർക്ക് ബോർഡെ വെച്ച് കട്ട് ചെയ്യാം. ഞാനിങ്ങനെ കൈകൊണ്ട് കട്ട് ചെയ്യണം. എല്ലാ ക്യാരറ്റും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് എല്ലാം ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അങ്ങനെ തന്നെ കട്ട് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വന്നാൽ മതി. അങ്ങനെ ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കണ്ട. ജസ്റ്റ് ഇതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നാൽ മതി. ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് തീരെ എരിവ് കുറവുള്ള പച്ചമുളക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഇനി കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ക്യാരറ്റൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എണ്ണ ഇതിലൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിതൊന്ന് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് വേകാൻ വയ്ക്കാം. ക്യാരറ്റ് വേകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ക്യാരറ്റ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇത് ക്യാരറ്റിന് ചെറിയ മധുരമായതുകൊണ്ട് നമുക്ക് ഇച്ചിരി എരിവും ഒക്കെ ആയിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. മൂന്നാല് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ക്യാരറ്റ് ഒന്ന് തുറന്ന് നോക്കി, ഒരല്പം കൂടെ വേകാനുണ്ട്. തുറന്ന് നോക്കാം. ക്യാരറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉള്ളിയും ക്യാരറ്റും പച്ചമുളകും എല്ലാം കൂടെ വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സി ജാർ കഴുകി അതിൻ്റെ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഈ ക്യാരറ്റിലും ഉള്ളിയിലും ഒക്കെ നന്നായിട്ട് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വെന്ത് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഒന്ന് അടച്ച് വയ്ക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. തീ അല്പം കുറച്ചിട്ട്. ക്യാരറ്റൊക്കെ നന്നായി വെന്തെല്ലാം നന്നായിട്ട് വന്നായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ വീഡിയോ റെക്കോർഡായില്ല. ഞാൻ ഇതിന് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ തൈരും ഈ കൊച്ചുള്ളിയുമായി ഇതിൻ്റെ ഹൈലൈറ്റ്. തൈര് ഞാൻ റെക്കോർഡ് ചെയ്തത് വന്നിട്ടില്ല. അത് കാരണം തൈര് നിങ്ങൾ തീർച്ചയായിട്ടും ചേർക്കണം. തൈരും ചേർത്ത് തീ ഓഫ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
തൈരൊഴിച്ചാൽ പിന്നെ തീ സ്ലോ ചെയ്യുക, ഓഫ് ചെയ്യുകയാണ്. ഞാനിവിടെ ഓഫ് ചെയ്തിട്ടാണ് ഇളക്കുന്നത്. തൈരൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഈ തൈരും കൂടി ഒഴിച്ചപ്പം കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. തൈരൊക്കെ നന്നായിട്ട് മിക്സായി. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്തൊഴിക്കാം. നല്ല ചാറൊക്കെ ഉണ്ട്, നല്ല പാകത്തിനായിട്ടുണ്ട്. ഇതിൽ കൂടുതലായാലും അത്ര നല്ലതല്ല. ഇതിപ്പം നല്ല ഇതിലൊക്കെ പിടിച്ച് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു കടുക് വറുത്തൊഴിക്കാം. ഒരു പാൻ വെച്ചു, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വാവ്, അടിപൊളി കറിയായത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതൊരു വെറൈറ്റി കറിയായിട്ടുണ്ട്. നിങ്ങൾ സാധാരണ നമ്മളിങ്ങനെ ഉണ്ടാക്കാറില്ല. ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറ് കഴിക്കാനും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.